നമ്മളിവിടെ വരുമ്പോൾ കരിമ്പിൻ ഫ്രഷ് ജ്യൂസ് കുടിക്കാം. എவ்வளோ റേറ്റ് കരിമ്പ് ജ്യൂസ്? 25. 2-3 പ്രാവശ്യം ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വിട്ടുകൊണ്ടേ ഇരിക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു വീഡിയോ കണ്ടായിരുന്നു, ഒരാളുടെ കൈ അതിൻ്റെ ഇടയിൽ പോയത്. നല്ല ഫ്രഷ് ജ്യൂസ് കുടിക്കണമെന്നുണ്ടെങ്കിൽ അടുത്ത കരിമ്പ് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ തോലെല്ലാം കളഞ്ഞതിന് ശേഷമാണ് ഇതാ ഇതുപോലെ അണ്ണനാണ് ഇതാ ഇതിൻ്റെ ഇടയിൽ കൂടെ അങ്ങ് വിടും, തള്ളി അങ്ങ് വിടും. ഇതങ്ങ് പ്രസ്സായി പ്രസ്സായി കണ്ടാ ഇതുപോലെ അങ്ങ് വരും. കണ്ടാ കരിമ്പിൻ ജ്യൂസ് ഒരു കപ്പ് 25 രൂപ. ഒരു കപ്പ് 25 രൂപയാണ്. അപ്പോൾ കുറച്ചൊന്ന് വെള്ളം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് സോക്ക് ചെയ്യുക, സോക്ക് ചെയ്തിട്ട് വയ്ക്കുക. അപ്പം കരിമ്പ് വന്നിട്ട് ആക്ച്വലി ഇതാണ് സംഭവം. കണ്ടോ, ഫ്രഷ് കരിമ്പാണ്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞതിന് ശേഷമാണ് സംഭവം കരിമ്പ് ഇവിടെ വയ്ക്കുന്നത്. അതിന് ശേഷം ചെറിയ രീതിയിലൊന്ന് സോക്ക് ചെയ്തിട്ട് ഇതിനിടയിൽ കൂടെ ഇങ്ങനെ അങ്ങ് അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ധനുഷ്കോടിയിൽ ആണ്. നമ്മുടെ APJ Abdul Kalam സാറിൻ്റെ മെമ്മോറിയലിൻ്റെ ഫ്രണ്ടിലായിട്ട് നമ്മുടെ വണ്ടിയുടെ പാർക്ക് ചെയ്യുന്നത്. പാർക്ക് ചെയ്തിട്ട് അവിടെ വന്നിട്ട് കരിമ്പിൻ ജ്യൂസ് കുടിക്കണം. കരിമ്പിൻ ജ്യൂസ് ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾ പാർസലായിട്ട് വാങ്ങിക്കും, അല്ലാതെ സംഭവം കിട്ടും. അതുകൊണ്ട് എങ്ങനെ വേണമെങ്കിലും തരും. കപ്പിൽ ചോദിച്ചാൽ കപ്പിലും തരും. ഒഴിച്ച് തരും സംഭവം ഇതാ.
எல்லாம் ஒண்ணுதானே.
അണ്ണേ എനിക്കെടുത്താ, അണ്ണേ എനിക്കെടുത്താ. ഓക്കെ, ഫ്രഷ് ജ്യൂസ് കുറച്ച് ഐസെല്ലാം ഇട്ടതിന് ശേഷം വളരെ സൂപ്പറായിട്ട് അണ്ണൻ തരും.
எங்க போனாலும் அதானே. அங்க போனா உறுதி, இன்னைக்கு போனா இன்னைக்கு இருக்கு அப்படின்னு உறுதி.
ഈ ചൂട് സമയത്ത് ഞാൻ കഴിക്കുന്നത് തന്നെയാണ് ബെസ്റ്റ്. ഓക്കെ, இல்லை ஒன்று மட்டும்தான். ஒரு கிளாஸில் இருந்தா என்ன தாங்க? அது எனக்கல்லையா? அவங்களுக்கா? எனக்கு எடுக்கலையா?
கிளாஸ்ல தரவா கப்ல இருக்கு.
எப்படியாவது தாங்க, இருந்தேன்னா அப்படியே தாங்க.
அது கிளாஸ்லயா கப்லயான்னு கேட்டேன்.
என்ன ரெண்டு சேம் தானല്ലേ?
சேம் தான்.
ഗ്ലാസ്സിലാണെങ്കിലും തരും, കപ്പിലാണെങ്കിലും തരും. കപ്പിലെടുത്താൽ കുറച്ച് വേസ്റ്റാണ്. കണ്ടോ, ഇതാണ് നമ്മുടെ കരിമ്പിൻ ജ്യൂസ്.